പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രമേശ് ചെന്നിത്തല നടത്തിയ ഒരു ഇടപെടൽ വലിയ തോതിൽ ജനശ്രദ്ധ ആകർഷിക്കുകയുണ്ടായി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രതികരണം കേരളത്തിലെ ഹൈക്കോടതിയുടെ രണ്ട് വിധിന്യായങ്ങൾക്കെതിരായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാരെന്നല്ല, പൊതുമണ്ഡലം തന്നെ പൊതുവിൽ ഹൈക്കോടതി വിധിയെ ഒന്നും വിമർശിക്കാനുള്ള ധൈര്യമോ ഇച്ഛാശക്തിയോ ആർജവമോ ഒന്നും കാണിക്കാറില്ല. കാരണം കോടതി അലക്ഷ്യം എന്ന് പറഞ്ഞൊരു വാള്, ഒരു ഡെമോക്രസിൻ്റെ വാള് തലയിൽ തൂങ്ങിക്കിടപ്പുണ്ട്. കോടതിയെ കോടതി വിധികളെയൊക്കെ വിമർശിച്ചാൽ ഈ പറഞ്ഞതുപോലെ കോടതി അലക്ഷ്യ കേസുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് കോടതി വിധികളെയൊക്കെ വിമർശിക്കാൻ പൊതുവിൽ പൊതുമണ്ഡലവും ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാരും ഒക്കെ ഒന്ന് മടിക്കും. ആ പശ്ചാത്തലത്തിലാണ് മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല രണ്ട് കോടതി വിധികൾക്കെതിരെ ശക്തമായ വിമർശനം നടത്തിയപ്പോൾ അത് വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ നേടിയത്. രമേശ് ചെന്നിത്തല ആ കാര്യത്തിൽ ഒരു വ്യത്യസ്തനാണെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അന്ന് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന എസ് മാണികുമാറിൻ്റെ ഇടപെടലിനെക്കുറിച്ചും വിധിന്യായങ്ങളെക്കുറിച്ചും ഒക്കെ വലിയ തോതിൽ വിമർശനം ഉന്നയിച്ചു. അന്ന് നമ്മൾ ഓർമ്മയുണ്ടാവും, അന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞത് താൻ ഹൈക്കോടതിയിൽ പല കേസുകളും കൊടുത്തിരുന്നു. ആ കേസുകളെല്ലാം തന്നെ അന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ശ്രീമൻ എസ് മാണികുമാർ അതൊക്കെ വെച്ച് താമസിപ്പിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് രമേശ് ചെന്നിത്തല ഉന്നയിച്ചു. അതിനൊരു മറുപടി ഉണ്ടല്ലോ. അപ്പം അത്തരത്തിൽ ഇച്ഛാശക്തിയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് രമേശ് ചെന്നിത്തല. അതുകൊണ്ടാണ് അദ്ദേഹം ഈ കോടതി വിധികൾക്കെതിരെയും രംഗത്ത് വന്നത് എന്ന് ആദ്യമായി സൂചിപ്പിച്ചു. സുഹൃത്തുക്കളെ, അദ്ദേഹം പറഞ്ഞ വിഷയം എന്തായിരുന്നു? അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ ഇപ്പോൾ കാണുന്ന പോലുള്ള ക്രൂരമായിട്ടുള്ള റാഗിങ്ങുകൾ തുടർക്കഥയാവാനുള്ള കാരണം ഹൈക്കോടതിയിൽ നിന്ന് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് അടുത്ത കാലത്തിറങ്ങിയ രണ്ട് കോടതി വിധികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കോടതി വിധികളെ അദ്ദേഹം അതിനിശിതമായി വിമർശിക്കുകയുണ്ടായി. എന്നാൽ ആ പ്രസ്താവനയിൽ തന്നെ ഡിവിഷൻ ബെഞ്ചിന്റെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു വിധിയെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്തു. അത് നമ്മൾ കാണാതെ പോയി. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത് രമേശ് ചെന്നിത്തല പറഞ്ഞ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇറങ്ങിയ ആ രണ്ട് കോടതി വിധികളെ കുറിച്ചിട്ടാണ് ഞാൻ വിശദമായി പറയാൻ പോകുന്നത്. ആ കോടതി വിധികളുടെ ആ കോടതി വിധികൾ എഴുതിയിട്ടുള്ള ന്യായാധിപന്മാരാരായിരുന്നു എന്നും എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുകയാണ്. ആ കോടതി വിധികൾ തെറ്റായിരുന്നു, അതിനിശിതമായി വിമർശിക്കപ്പെടേണ്ടതാണ് ആ കോടതി വിധികൾ എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. സ്വാഭാവികമായും ആ കോടതി വിധികൾ എഴുതിയ ന്യായാധിപന്മാർ ആരാണ് എന്നും പൊതുജനങ്ങൾ അറിയണം.
ആ കോടതി വിധികൾ എഴുതിയ വിധി ന്യായാധിപന്മാരിൽ ഒരു സ്വാർത്ഥ താല്പര്യമോ ഒരു മോട്ടീവോ ഒന്നും ഞാൻ ആട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, ഒരു മോട്ടീവും ഞാൻ ആട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. പക്ഷേ സിദ്ധാർത്ഥന്റെ ഘാതകർ സർവതന്ത്ര സ്വതന്ത്രരായി വിരാജിക്കാൻ ഇടയാക്കിയ ആ രണ്ട് വിധിന്യായങ്ങൾ എഴുതിയ ന്യായാധിപന്മാർ ആരാണെന്ന് ജനങ്ങൾ അറിയണം. അവരെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, അത് പ്രധാനമായും രമേശ് ചെന്നിത്തല രണ്ട് വിധിന്യായങ്ങളെ കുറിച്ചിട്ടാണ്. അതിലൊരു വിധിന്യായം രണ്ടായിരത്തി ഇരുപത്തി നാല് പിന്നെ മെയ് ഇരുപത്തി മെയ് മുപ്പത്തൊന്നാം തീയതി ഇറങ്ങിയ ഒരു വിധിന്യായമാണ്. ആ വിധിന്യായത്തിലൂടെയാണ് ഈ സിദ്ധാർത്ഥന്റെ മരണത്തിനിടയാക്കിയ അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരാ ആണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന ആ കേസിലെ പ്രതികളായിട്ടുള്ള എസ് എഫ് ഐയുടെ പൂക്കോട് സർവകലാശാലയിലെ നേതാക്കന്മാരായിട്ടുള്ള പത്തൊമ്പത് വിദ്യാർത്ഥികൾ ജാമ്യത്തിലിറങ്ങിയത്. അതാണ് ഒരു വിധി. രണ്ടാമത്തെ വിധി എനിക്ക് തോന്നുന്നതിന് ശേഷം അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷമാണ്, അന്ന് തീയതി എനിക്ക് ഓർമ്മയില്ല. ആ വിധിയിലൂടെയാണ് ഈ പുറത്തേക്കിറങ്ങിയ എസ് എഫ് ഐ നേതാക്കന്മാരായിട്ടുള്ള ഈ പ്രതികൾ അവർ തിരിച്ചു കോളേജിൽ കയറാനും അവർക്ക് പഠിക്കാനുമുള്ള അവസരമുണ്ടായത് ആ രണ്ട് വിധി, രണ്ടാമത്തെ വിധിയിലൂടെ. ഈ രണ്ട് വിധിന്യായങ്ങളെക്കുറിച്ചിട്ടാണ്, ഈ വിധിന്യായങ്ങളെക്കുറിച്ചും വിധിന്യായങ്ങൾ എഴുതിയിട്ടുള്ള ന്യായാധിപരാരാണ് എന്നതിനെക്കുറിച്ചുമാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം രണ്ടായിരത്തി പിന്നെ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് സിദ്ധാർത്ഥൻ പൂക്കോട് സർവകലാശാലയിൽ വെച്ച് അതിഭീകരമായിട്ടുള്ള റാഗിങ്ങിന് ഇടയായി ആത്മഹത്യ ചെയ്യപ്പെടുന്നത്. ആത്മഹത്യ ചെയ്യുന്നത് കൊലപാതകമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പതിനാറാം തീയതി ഫെബ്രുവരി പതിനാറ് മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെയുള്ള ഏതാണ്ട് ഒന്നര ദിവസത്തോളം നീണ്ടുനിന്ന അതിഗുരുതര അതിഭീകരമായിട്ടുള്ള റാഗിങ്ങിൻ്റെ അവസാനം അവിടുത്തെ മെൻ ഹോസ്റ്റലിലെ ഡോർമിറ്ററിയിൽ സിദ്ധാർത്ഥൻ തൂങ്ങി മരിച്ചു കിടക്കുന്നതായി കാണപ്പെടുകയായിരുന്നു. അന്ന് അവിടെ നടന്നത് ക്രൂരമായിട്ടുള്ള റാഗിങ്ങും പബ്ലിക് ട്രയലുമാണ് എന്നാണ് അതിനെക്കുറിച്ച് അന്വേഷിച്ച ആന്റി റാഗിങ് സ്ക്വാഡ് കണ്ടുപിടിച്ചത്. അവരവരുടെ പിന്നെ കണ്ടെത്തലിൽ പറയുന്നത് ഈ പതിനാറിനും പതിനെട്ടിനും ഇടയിൽ നടന്ന ഈ പറഞ്ഞതുപോലെ ഭീകരമായിട്ടുള്ള അസോൾട്ടും പബ്ലിക് ട്രയലുമാണ് എന്നാണ് അവർ പറഞ്ഞത്. ഏതാണ്ട് ഇരുപതോളം വരുന്ന പ്രതികൾ, അതിൽ ബഹുഭൂരിപക്ഷം എസ് എഫ് ഐയുടെ നേതാക്കന്മാർ, അവരുടെ നേതൃത്വത്തിൽ ആദ്യം കോളേജിനടുത്തുള്ള ഒരു കുന്നിൻ മുകളിൽ വെച്ചും പിന്നീട് റൂം നമ്പർ ഇരു മെൻസ് ഹോസ്റ്റലിലെ റൂം നമ്പർ ഇരുപത്തൊന്നിൽ വെച്ചും പിന്നീട് ആ ഹോസ്റ്റലിന്റെ ക്വാഡ്രാങ്കിളിൽ വെച്ച് നടുത്തളത്തിൽ വെച്ചും നടന്നിട്ടുള്ള അതിഭീകരമായിട്ടുള്ള റാഗിങ്. ആ റാഗിങ്ങിന്റെ അവസാന ഭാഗമൊക്കെ എത്തിയപ്പോൾ ഏതാണ്ട് ഒരു ദിവസം അടിവസ്ത്രം മാത്രം ധരിച്ചാണ് സിദ്ധാർത്ഥന് അവിടെ നിൽക്കേണ്ടത്. അതിക്രൂരമായിട്ടുള്ള ആക്രമണം. ആക്രമണത്തെക്കുറിച്ച് ആന്റി റാഗിംഗ് സ്ക്വാഡ് പറയുന്നുണ്ട്. അതിനുശേഷം സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലും അതിനെക്കുറിച്ചിട്ട് വിശദമായി സൂചിപ്പിക്കുന്നു. ഒന്ന് മുതൽ പതിനെട്ട് പത്ത് ഇരുപത് വരെയുള്ള പ്രതികൾ നടത്തിയിട്ടുള്ള ക്രിമിനൽ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിഭീകരമായിട്ടുള്ള റാഗിങ്, അതിൻ്റെ അവസാനമാണ് സിദ്ധാർത്ഥൻ മരിച്ചതായി കാണുന്നത് എന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിൻ്റെ റിപ്പോർട്ടിലും അതിനെ തുടർന്ന് സി ബി ഐ നടത്തിയ അന്വേഷണത്തിലും അവർ കോടതിയിൽ എറണാകുളത്തെ പ്രത്യേക സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലും അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പറയുന്നു. സുഹൃത്തുക്കളെ, ഈ ഇത് ഇത് നടന്നതിനെ തുടർന്ന് ഏതാണ്ട് തൊണ്ണൂറ് ദിവസം പ്രതികൾ ജയിലിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ജയിലിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി പ്രതികൾ കോടതിയിലെത്തുകയാണ്. പ്രതികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെത്തുകയാണ്. ഹൈക്കോടതിയിൽ ഈ ആവശ്യം എത്തിയത് സി എസ് ഡയസ് എന്ന് പറയുന്ന ഒരു ന്യായാധിപന്റെ മുന്നിലാണ്. C S Dias. ആ ന്യായാധിപന്റെ മുമ്പിൽ പ്രതികൾ വരുന്നു. പ്രതികൾക്ക് വേണ്ടി സമുന്നതരായിട്ടുള്ള അഭിഭാഷകർ രാംകുമാർ, എസ് രാജീവ് പോലുള്ള വലിയ റാൽഫ്, ജോൺ റാൽഫ് പോലുള്ള പ്രമുഖരായിട്ടുള്ള അഭിഭാഷകർ ഹാജരാകുന്നു. മറുഭാഗത്ത് C B C B I നിൽക്കുന്നു. സി ബി ഐ അതിശക്തമായി ഇവർക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ള വാദം കാര്യകാരണ സഹിതം ഉന്നയിക്കുന്നു. ഇവർ സ്വാധീനമുള്ള വ്യക്തികളാണ്, ഇവർ പ്രതികളെ പിന്നെ പിന്നെ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, ഇവർ ചെയ്തിട്ടുള്ളത് അതിഭീകരമായിട്ടുള്ള കുറ്റകൃത്യമാണ്, ഇവർ നടത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള റാഗിംഗ് ആണ് എന്നൊക്കെ അതിശക്തമായി സി ബി ഐ വാദിക്കുക. സി ബി ഐയുടെ ഒക്കെ വാദം നടന്നു. പ്രതികളുടെയൊക്കെ വാദം നടന്നതിന് ശേഷം ശ്രീമാൻ സി എസ് ഡയസ് അദ്ദേഹം തൻ്റെ നിരീക്ഷണത്തിലേക്ക് എത്തുകയാണ്. ആ നിരീക്ഷണം ഈ നാൽപ്പത്തിരണ്ട് പേജുള്ള സി എസ് ഡയസിൻ്റെ ഈ വിധിയിൽ മുപ്പത്തിയാറാമത്തെ പേജിലാണ് ഈ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം അടങ്ങിയിട്ടുള്ളത്. അദ്ദേഹം ഇരുപത്തിമൂന്നാമത്തെ ഖണ്ഡികയിൽ പറയുകയാണ്, I find sufficient force in the contention of Shri John S Ralph that there is an absence of absence of corresponding antemortem injuries on the body of the deceased other than for those injuries caused due to hanging as per the postmortem report. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന തൂങ്ങിമരണവുമായി ബന്ധപ്പെട്ടുള്ള പരിക്കുകളല്ലാതെ ഈ മരിച്ചുപോയ ആളുടെ ദേഹത്ത് മരണത്തിന് മുമ്പ് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആന്റിമോർട്ടം ഇഞ്ചുറീസ് ഉണ്ടായതായി, വെച്ചാൽ അനുരൂപകമായിട്ടുള്ള മരണത്തിന് മുമ്പുള്ള മുറിവുകൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല എന്നുള്ള പ്രതികളുടെ അഭിഭാഷകനായിട്ടുള്ള ജോണസ് റാൽഫ്, അദ്ദേഹമാണ് നമ്മുടെ മഞ്ജുഷയുടെ അഭിഭാഷകൻ, അദ്ദേഹം ആ വാദത്തിൽ കഴമ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് സി എസ് ഡയസ് എന്ന് പറഞ്ഞ ജഡ്ജി പറയുകയാണ്, എന്താണ്? According to learned counsel, if the accused had brutally assaulted the deceased, അതായത് മരണപ്പെട്ടയാളെ ഈ പ്രതികൾ ക്രൂരമായി ആക്രമിച്ചിരുന്നുവെങ്കിൽ, അതാണല്ലോ പ്രോസിക്യൂഷൻ പറയുന്നത്, certainly there would have been corresponding injuries on his body. അപ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നത് പോലെ മരണപ്പെട്ടയാളെ പ്രതികളായിട്ടുള്ള ആളുകൾ ക്രൂരമായി ആക്രമിച്ചിരുന്നുവെങ്കിൽ അതിനനുസരിച്ചുള്ള പരിക്കുകൾ ശരീരത്തിൽ കാണുക കാണണമായിരുന്നു. The further the further contention of the learned counsel that if the prosecution allegation is taken to face value, the accused can only be said to have the mens rea to chasten the deceased and not to instigate him to commit suicide is also found plausible. ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വാദം. ജഡ്ജായിട്ടുള്ള സി എസ് ഡയസ് പറയുകയാണ്, ഈ പ്രോസിക്യൂഷൻ പറയുന്നത് പോലെ പ്രോസിക്യൂഷൻ പറയുന്ന കാരണങ്ങൾ നമ്മൾ മുഖവിലേക്ക് എടുക്കുകയാണെങ്കിൽ ഈ പ്രതികൾക്ക് ഈ മരണപ്പെട്ടയാളെ ചെയ്സൻ ചെയ്യാൻ മാത്രമേ ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ പ്രതികൾക്ക് ഈ മരണപ്പെട്ടയാളെ ഗുണദോഷിച്ച് നന്നാക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അയാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാനുള്ള ഉദ്ദേശമില്ലായിരുന്നു എന്നുള്ള ജോൺ റാൽഫിന്റെ വാദത്തിൽ കഴമ്പുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഇരുപത്തിനാലാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞു, On an overall consideration of the facts and circumstances of the case prima facie, I do not find sufficient material to establish any positive act on the part of the accused to have instigated or aided the deceased to commit suicide. അപ്പോൾ എല്ലാ സാഹചര്യങ്ങളും കൂടി പരിശോധിക്കുമ്പോൾ ഈ മരിച്ച ആളെ മരണത്തിലേക്ക് തള്ളിവിടാൻ വേ തള്ളിവിടാൻ പ്രതികൾ ശ്രമിച്ചു എന്നതിന് ഉള്ള ഒരു തെളിവും എൻ്റെ മുന്നിലില്ല എന്ന് ഈ ബഹുമാനപ്പെട്ട ജഡ്ജ് സി എസ് ഡയസ് പറയുകയാണ്. അദ്ദേഹം പറയുന്നതാ അദ്ദേഹം പറയുന്നത് പ്രതികൾക്ക് സിദ്ധാർത്ഥനെ ചെയ്സൻ ചെയ്യാൻ, ഗുണദോഷിച്ച് നന്നാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഈ ബഹുമാനപ്പെട്ട പിന്നെ ന്യായാധിപനായിട്ടുള്ള ഈ സി എസ് ഡയസ് പറയുന്നത്. എന്നൊരു അസംബന്ധമായത് നമ്മൾ ആലോചിച്ചു. പതിനാറാം തീയതി മുതൽ പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണി വരെ അതിഭീകരമായിട്ടുള്ള ആക്രമണത്തിന് സിദ്ധാർത്ഥനെ വിധേയനാക്കിയ ഈ എസ് എഫ് ഐ നേതാക്കന്മാരായിട്ടുള്ള പ്രതികൾ.
നിരന്തരം ബെൽറ്റ് ഉപയോഗിച്ച്, ഗ്ലൂ ഗ്ലൂ ഗണ്ണിന്റെ വയർ ഉപയോഗിച്ച് മുഖത്ത് ചവിട്ടുക, അടിക്കുക, പുറത്തിട്ട് അടിക്കുക, അയാളെ അടിവസ്ത്രം മാത്രം ധരിച്ച് നിർത്തുക ഒക്കെ ചെയ്തവരാണ് ഇയാൾ. അത് കൃത്യമായി ഈ ഈ ഈ വിധിന്യായത്തിലെ പതിനഞ്ച് മുതൽ ഇരുപത്തൊന്നാമത്തെ പേജിൽ വരെ കൃത്യമായി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ പത്തൊമ്പതാമത്തെ ഖണ്ഡികയിൽ പറയാണ്, at around twenty two hour fifty hours, അതായത് പത്തൊമ്പത് മണിക്ക് പ്രതികളെല്ലാം കൂടി ചേർന്ന് ഈ മരിച്ചയാളെ ഇരുപത്തൊന്നാമത്തെ മുറിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് അദ്ദേഹം എന്തോ തെറ്റായ പ്രവൃത്തി ചെയ്തതിന് ക്ഷമ പറയിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം പ്രതികളായിട്ടുള്ള രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനേഴ്, പതിനെട്ട് എന്നുള്ളവർ physically assaulted the deceased using a leather belt. Leather belt ഉപയോഗിച്ചുകൊണ്ട് അയാളെ അടിച്ചു. Cable wire of the glue gun ഉപയോഗിച്ചുകൊണ്ട് അടിച്ചു. And with their hands and legs. ഇത്രയും പ്രതികൾ, അതായത് രണ്ട്, മൂന്ന്, മൂന്ന്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് പ്രതികൾ ഒരു വിദ്യാർത്ഥിയെ ഇത്രയും ഭീകരമായി മർദ്ദിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. The deceased was made to remove his trousers and shirts and was made to remain in his undergarments. അയാളുടെ ഷർട്ടും അയാളുടെ ട്രൗസറും ഊരി അയാളോട് അടിവസ്ത്രം മാത്രം ധരിച്ചത്. രണ്ടാം പ്രതി brutally assaulted the deceased with belts and hands. Accused number five slapped, kicked and beat the deceased with the wire of a glue gun. Accused nine assaulted the deceased with a belt. Accused number six assaulted the deceased with hands. Accused number three, four, eight, nine, ten and eleven slapped the deceased with hands, and accused number five and six provoked the other students against the deceased. The accused assaulted, intimidated and humiliated the deceased till midnight of seventeen two two thousand twenty-four. എങ്ങനെയുണ്ട്? രണ്ടാം പ്രതി ക്രൂരമായി സിദ്ധാർത്ഥനെ ബെൽറ്റും കൈയും കൊണ്ട് അടിച്ചു. അഞ്ചാം പ്രതി അടിച്ചു, കർണക്കുറ്റിക്കിട്ട് അടിച്ചു, ഗ്ലൂ ഗണ്ണിന്റെ വയറ് കൊണ്ടടിച്ചു. ഏഴാം പ്രതി ബെൽറ്റ് കൊണ്ടടിച്ചു. ആറാം പ്രതി കൈ കൊണ്ടടിച്ചു. മൂന്ന്, നാല്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് പ്രതികൾ കൈ കൊണ്ടടിച്ചു. അഞ്ചും ആറും പ്രതികൾ മറ്റ് പ്രതികൾ ഇയാളെ അടിക്കാൻ വേണ്ടി പ്രകോപിപ്പിച്ചു. ഇതിനപ്പുറം ഇനി എന്താ വേണ്ടത്? അങ്ങനെയെല്ലാം ഈ എസ് എഫ് ഐ നേതാക്കന്മാരായിട്ടുള്ള പ്രതികൾ ചെയ്തത് ഈ പ്രതി ഈ ഈ മരിച്ചുപോയ സിദ്ധാർത്ഥനെ ചെയ്സൻ ചെയ്യാൻ, ഗുണദോഷിക്കാനാണ് എന്ന് ഒരു ഹൈക്കോടതി ന്യായാധിപൻ പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു, എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു സുഹൃത്തുക്കൾ. എന്നിട്ട് അയാൾ പറയുകയാണ്, ആ ന്യായാധിപൻ പറയുകയാണ്, ഈ പ്രതികൾ ഈ മരിച്ചുപോയ ആളെ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ടു പ്രേരിപ്പിച്ചു എന്നതിന് ഒരു തെളിവുമില്ല എന്ന്. ആലോചിച്ചു നോക്ക്.
കേരളത്തിലെ ഏറ്റവും സമുന്നതമായിട്ടുള്ള ഒരു നീതിപീഠമാണ് ഹൈക്കോടതി. സെന്റിനൽ ഇൻ the Q ആയി എന്നാണ് നമ്മൾ പറയുന്നത്, watchful guardian of the fundamental rights of the people. അതായത് ജനങ്ങളുടെ മൗലികാവകാശം സംരക്ഷിക്കേണ്ട, ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട രക്ഷിതാവെന്ന് പറയുന്ന ഹൈക്കോടതിയിലെ ഒരു ന്യായാധിപൻ ഒരു വിദ്യാർത്ഥിയെ ഒരു പതിനെട്ട് പത്തിരുപത് പേർ ചേർന്ന് കൊല്ലാക്കൊല ചെയ്തതിൻ്റെ തെളിവുകൾ ഉണ്ടായിട്ടും, ഞെട്ടിക്കുന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകൾ ഉണ്ടായിട്ടും ഒരു ന്യായാധിപൻ പച്ചയ്ക്ക് പറയുകയാണ് ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുകയല്ല ചെയ്തത്, ഗുണദോഷിച്ച് നന്നാക്കാനാണ്. കഷ്ടം തന്നെ സുഹൃത്തുക്കളെ, ജയിലിൽ അടച്ചാലും വേണ്ടില്ല, ഇയാളൊരു ന്യായാധിപനാണോ എന്ന് ചോദിക്കുക. ജയിലിൽ അടച്ചാലും വേണ്ടില്ല, മനസാക്ഷിയുണ്ടോ ഇയാൾക്ക്? ഈ ന്യായാധിപന് മനസാക്ഷിയുണ്ടോ? ഇതുപോലുള്ളവർ നമ്മുടെ പേരിൽ വിധി പ്രഖ്യാപിക്കാനിരുന്നാൽ നമ്മുടെ അവസ്ഥ എന്താവും സുഹൃത്തുക്കളെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഇയാൾ ഇയാളുടെ ഈ പൊട്ട വിധി ന്യായത്തിലൂടെ ആ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ആ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു കൊന്ന പ്രതികൾക്ക് എല്ലാവർക്കും എല്ലാവരും സർവതന്ത്ര സ്വതന്ത്രരായി ഇറക്കി വിട്ടു. വിചാരണ കോടതിയിൽ വരുമ്പോൾ പോലും അവർക്ക് അനുകൂലമാകുന്ന വാചകങ്ങൾ എഴുതി വെക്കുകയാണ് ഈ ന്യായാധിപൻ. എന്ത് ന്യായാധിപനാണ് ഇയാൾ? മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഈ ന്യായാധിപനെ ജനങ്ങൾ അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഈ തെറ്റായ വിധി, ഈ അസംബന്ധമായിട്ടുള്ള വിധി, ഈ പ്രതികളെ, ഈ ക്രൂരന്മാരായിട്ടുള്ള പ്രതികളെ എല്ലാം രക്ഷപ്പെടുത്തിയ വിധി പ്രഖ്യാപിച്ച ഈ ന്യായാധിപൻ ആരാണെന്നറിയണം എന്നുള്ളത് കൊണ്ടാണ് ആ ന്യായാധിപന് ചിത്രം ഉൾപ്പെടെ ഞാൻ കൊടുക്കുന്നു. എനിക്കെതിരെ എന്ത് കേസ് വന്നാലും ജയിലിൽ വന്നാലും എനിക്കതിൽ വിഷമമില്ല എന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. അങ്ങനെ ഇവർ സ്വതന്ത്രരായി. അപ്പൊ ആന്റി റാഗിംഗ് കമ്മിറ്റി പറഞ്ഞിരുന്നത് എന്താണ്? ഇവരെ കോളേജിൽ നിന്ന് പുറത്താക്കണമെന്ന് മാത്രമല്ല, ഇവർ ഇത്ര ക്രൂരമായിട്ടുള്ള കുറ്റമാണ് ചെയ്തതുകൊണ്ട് ഇവരെ മൂന്ന് വർഷത്തേക്ക് വേറൊരു കോളേജിലും ഇവരെ എടുക്കുന്നതിന് ഡീബാർ ചെയ്യണം എന്ന് പറഞ്ഞു. അതിനെതിരെ പുറത്തിറങ്ങിയവർ വീണ്ടും ഹൈക്കോടതിയിൽ പ്രതിയിലെത്തുന്നു. ആ കേസെത്തിയത് എ എ സിയാദ് റഹ്മാൻ സിയാദ് റഹ്മാൻ എന്ന് പറഞ്ഞ ഒരു ന്യായാധിപന്റെ മുന്നിലാണ്. അദ്ദേഹം ആ കേസിനെ കൂട്ടി പരിഗണിക്കാനെടുക്കുന്നു. എന്നിട്ട് അദ്ദേഹം വിശാലമായി പറയുന്നു. എന്താ പറയുന്നറിയാമോ? പ്രതികളുടെ സ്വാഭാവിക നീതി നിഷേധിച്ചു. അദ്ദേഹം പറയുക, പ്രതികളുടെ സ്വാഭാവിക നീതി നിഷേധിക്കാൻ പാടില്ലായിരുന്നു. അവരോരോരുത്തരും ചെയ്ത കുറ്റം എന്താണെന്നുള്ളത് സംബന്ധിച്ച് അവർക്ക് ചാർജ് കൊടുക്കണം, ചാർജ് മെമ്മോ കൊടുക്കണമായിരുന്നു. അതിലവരുടെ വാദം കേൾക്കണമായിരുന്നു. അങ്ങനെ തീരുമാനിച്ചിരുന്നെങ്കിൽ കുറച്ചേറെ പ്രതികൾക്കെങ്കിലും ചിലപ്പോൾ ഗുണമായിട്ടെങ്കിലും വരുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സിയാദ് റഹ്മാൻ എന്ന് പറഞ്ഞ ന്യായാധിപൻ ഈ പ്രതികളുടെ സ്വാഭാവിക നീതിയെക്കുറിച്ച് അങ്ങ് വാവിട്ട് കരയുകയാണ് സുഹൃത്തുക്കളെ, വാവിട്ട് കരയുകയാണ് ആ ന്യായാധിപൻ. പ്രതികളുടെ സ്വാഭാവിക നീതി ആവാം, ആ ന്യായാധിപൻ അങ്ങനെ വാവിട്ട് കരയാം, നിലവിളിക്കാം, നിയമം അങ്ങനെയാണെന്നൊക്കെ പറയാം. പക്ഷെ അങ്ങനെ പറയുമ്പോഴും സിദ്ധാർത്ഥനും സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടില്ല സുഹൃത്തുക്കളെ. സ്വാഭാവിക നീതി നിഷേധിച്ച സിദ്ധാർത്ഥൻ നെ കൊന്നില്ലേ, പീഡിപ്പിച്ച് കൊന്നില്ലേ?
ആ സിദ്ധാർത്ഥന്റെ സ്വാഭാവിക നീതി എവിടെ പോയി സുഹൃത്തുക്കളെ? ഇതെന്താണ് പ്രതികൾ എന്തോ സ്വാതന്ത്ര്യ സമര സേനാനികളാണോ? സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സ്വാതന്ത്ര്യ സമര പെൻഷൻ കിട്ടാത്തതുപോലെയാണോ ഈ പ്രതികളെ കുറിച്ച് സംസാരിക്കേണ്ടത്? അങ്ങനെ പ്രതികളുടെ സ്വാഭാവിക നീതി നിഷേധിച്ചു എന്നുള്ളത് കൊണ്ട് ഏതാണ്ട് രണ്ട് രണ്ടര ദിവസം സിദ്ധാർത്ഥനെ കൊന്നു കൊല വിളിച്ച് ആ പാവപ്പെട്ട ചെറുപ്പക്കാരനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട പ്രതികൾക്ക് പ്രതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ക്രൂരമായി സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ ആ റിപ്പോർട്ട് ഈ ബഹുമാനപ്പെട്ട ന്യായാധിപൻ റദ്ദാക്കി. റദ്ദാക്കിയത് ആ റിപ്പോർട്ട് തന്നെ റദ്ദാക്കി. ആ റിപ്പോർട്ടിലാണ് ആദ്യം ഇവർ പീഡിപ്പിച്ചു എന്നുള്ള വിവരം പൊതുമണ്ഡലം ആ റിപ്പോർട്ട് തന്നെ റദ്ദാക്കി. എന്നിട്ട് ഈ ഈ ഈ ഈ ഈ പീഡിപ്പിച്ച വിദ്യാർത്ഥികളെ അവരുടെ കോളേജിൽ നിന്ന് പുറത്താക്കണം, മൂന്ന് വർഷത്തേക്ക് ഡീബാർ ചെയ്യണം എന്നുള്ള തീരുമാനം റദ്ദാക്കി. അവരെ മണ്ണുത്തി കോളേജിൽ അവർക്ക് പ്രവേശനം നൽകണമെന്നും ഈ ബഹുമാനപ്പെട്ട ന്യായാധിപൻ സിയാദ് റഹ്മാൻ പ്രഖ്യാപിച്ച് വിധി പ്രഖ്യാപിച്ച് അയാൾ ഇറക്കി. അപ്പോൾ സി എസ് ഡയസ് എന്ന് പറഞ്ഞ ഈ ന്യായാധിപൻ അവർക്ക് ജാമ്യം കൊടുത്തു. അവരെ ഏതാണ്ട് കുറ്റവിമുക്തരാക്കുന്ന പിന്നെ വാദങ്ങൾ ആ വിധിന്യായത്തിൽ എഴുതി വെച്ചു. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായിട്ടുള്ള സിയാദ് റഹ്മാൻ അവർക്കെതിരായിട്ടുള്ള ശിക്ഷണ നടപടിയും പിൻവലിച്ചു. അവരെ തിരിച്ച് കോളേജിൽ കയറ്റി. ഇങ്ങനെയുണ്ട് ഹൈക്കോടതിയൊക്കെ. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സാധാരണക്കാരൻ ഇനി എവിടെ ഏത് വാതിലിൽ പോയി മുട്ടും സുഹൃത്തുക്കളെ? ഏത് വാതിലിൽ പോയി മുട്ടും ഹൈക്കോടതി ഇങ്ങനെ തുറന്നാൽ? ഇത് മുഴുവൻ ഗവൺമെന്റ് ഒത്താശയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർക്ക് ഇതൊക്കെ കിട്ടിയത്. ഗവൺമെന്റ് ആ കുട്ടികളെ പ്രതികളെല്ലാം രക്ഷിക്കാൻ, കാരണം അവരല്ലേ എസ് എഫ് ഐയുടെ നേതാക്കന്മാരാണ്. അവസാനം എന്ത് സംഭവിച്ചു? സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ജയപ്രകാശും ഷീലയും ഷീബയും ഈ കേസിൽ കക്ഷി ചേർന്നു. അവര് അവര് പ്രശസ്ത അഭിഭാഷകനായിട്ട് പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള ജോർജ് പൂന്തോട്ടത്തിന്റെ അഭിഭാഷകനായി ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ ചെന്നു. അമിത് റാവലും പിന്നെ വേറെ ഏതോ ഒരു ജയകുമാർ എന്ന് പറഞ്ഞൊരു ന്യായാധിപനുണ്ടായിരുന്നു, അവരുടെ മുമ്പിൽ ചെന്നു. ആ ഡിവിഷൻ ബെഞ്ച് യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. അവരെന്ത് ചെയ്തു? ഇവർ തിരിച്ച് കോളേജിൽ കയറ്റാനുള്ള സിയാദ് റഹ്മാന്റെ വിധിയെടുത്ത് തോട്ടിക്കളഞ്ഞു, എടുത്ത് ചവിട്ടിവിട്ട് കളഞ്ഞു. എന്നിട്ട് ആ വിധി സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തിട്ട് രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, ragging is worse than vandalism, ഗുണ്ടായിസത്തെക്കാൾ ഭീകരമാണ്, ഗുണ്ടാ പ്രവർത്തനങ്ങളെക്കാൾ ഭീകരമാണ് റാഗിങ് എന്ന് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് ഈ സി എസ് ഡയസിനും ഈ സിയാദ് റഹ്മാനുമുള്ള ഒരു കൃത്യമായ മെസ്സേജാണ്. ആ വിധിന്യായം, പൊട്ട വിധിന്യായം എഴുതിയ, ആ പീഡകരെ വെറുതെ വിട്ട വിധിന്യായം എഴുതിയ സി എസ് ഡയസിനും പിന്നെ സിയാദ് റഹ്മാനും കിട്ടിയ ആ മുഖത്തുള്ള അടിയാണ് ഈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരത് സ്റ്റേ ചെയ്തു. മണ്ണുത്തി കോളേജിൽ പഠിപ്പിക്കാനുള്ള തീരുമാനം അവർ സ്റ്റേ ചെയ്തു.
അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും ഒരു പ്രതീക്ഷ കോടതികളിൽ ഉണ്ടാക്കിയ ഒരു വിധി ഒരു ഒരു വിധിന്യായമായിരുന്നു അത്. അതുകൊണ്ട് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ പാവപ്പെട്ട വിദ്യാർത്ഥിയെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള ഏതാണ്ട് രണ്ട് ദിവസക്കാലത്തോളം അതിഭീകരമായി പീഡിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്ത എസ് എഫ് ഐയുടെ നേതാക്കന്മാരെ സർവതന്ത്ര സ്വതന്ത്രരാക്കിയ ന്യായാധിപന്റെ പേര് സി എസ് ഡയസ് ആണ്, സി എസ് ഡയസ് എന്നാണെന്നും ആ കശ്മലന്മാർക്ക്, കാട്ടാളന്മാർക്ക് തിരിച്ച് പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്ത ന്യായാധിപന്റെ പേർ സിയാദ് റഹ്മാൻ എന്നാണെന്നും ആ സിയാദ് റഹ്മാൻ എന്ന് പറയുന്ന ന്യായാധിപന്റെ ആ അസംബന്ധ വിധിന്യായം എടുത്ത് ചവറ്റുകൊട്ടയിൽ കളഞ്ഞ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന് നേതൃത്വം നൽകിയ ഈ ന്യായാധിപന്റെ രണ്ടുപേരുടെ പേരിൽ ഒരാൾ അമിത് റാവൽ എന്നാണെന്നും മറ്റയാളുടെ പേര് ജയകുമാർ എന്നാണെന്നും കണ്ട് തന്നെയാണ് ഓർമ്മ ആണെന്നും നമ്മൾ അറിയണം. അവരെ ശിക്ഷിച്ച, അവരെ രക്ഷിച്ച ന്യായാധിപർ ഡയസും സിയാദ് റഹ്മാനുമാണെങ്കിൽ അവർ അവരെ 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 രക്ഷിച്ച, ശിക്ഷിച്ചല്ല, അവരെ ആ കശ്മലന്മാരായിട്ടുള്ള കാട്ടാളന്മാരായിട്ടുള്ള സിദ്ധാർത്ഥനെ കൊന്ന എസ് എഫ് ഐ നേതാക്കന്മാരെ രക്ഷിച്ച ന്യായാധിപന്മാർ സി എസ് ഡയസും സിയാദ് റഹ്മാനുമാണെന്നും അവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കണമെന്ന് വാക്കാൽ പറയുകയും അവരെ തിരിച്ചെടുക്കാനുള്ള വിധിന്യായം സ്റ്റേ ചെയ്യുകയും ചെയ്ത ആ ഡിവിഷൻ ബെഞ്ച് നേതൃത്വം കൊടുത്ത അമിത് റാവലും ഈ പറഞ്ഞ പോലെ ജയകുമാർ എന്ന് പറഞ്ഞ ഒരു ജഡ്ജുമാണെന്നും ഉള്ളത് നമ്മൾ പൊതുമണ്ഡലം തിരിച്ചറിയണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാൻ.